ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗ്ഗത്തിൽ പോകുമ്പോ സ്വർഗത്തിലൂടെ പോകുന്ന ഒരു മനുഷ്യനോട് അല്ലാഹു ചോദിക്കണ്ട ചങ്ങാതി വല്ലതും വേണെങ്കിൽ നീ ചോദിക്ക് നിനക്കെന്തെങ്കിലും ആഗ്രഹം ഉണ്ടാ ഒന്നുമില്ല നീ അള്ളാഹുവിനീ പരലോകത്ത് വന്നപ്പോ എല്ലാവരും പേടിച്ചു വിറച്ച് തലതാഴ്ത്തിയിരുന്ന ദിവസം നീ എന്റെ മുഖത്ത് സന്തോഷം തന്നു ഞാൻ നരകത്തിന്റെ അവകാശിയ എന്നെ അതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് കയറാൻ അനുവാദമില്ലാത്ത അർഹതയില്ലാത്ത എനിക്ക് ഈ സ്വർഗം തന്നു മടച്ചവനെ ഇത് മതിയല്ല എനിക്ക് ഇതിനെക്കാൾ എന്താ വേണ്ട പടച്ചവൻ അലഹന്തിനില്ല അല്ല പിന്നെയും ചോദിക്കുന്നു നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക് ആ സമയത്ത് പറയുന്നു പടച്ചവനെ ഉപ്പയെ കണ്ടു ഉമ്മയെ കണ്ടു കൂടപ്പുറപ്പിനെ കണ്ടു മക്കളെ കണ്ടു ഭാര്യയെ കണ്ടു ദുനിയാവ് കണ്ടു അസറായിലിനെ കണ്ടു കബറ് കണ്ടോ മരക്കുകളെ സിറാത്ത് മീസാൻ പ്രവാചകന്മാരെ സ്വർഗം യും ഞാൻ നിന്നെ നിന്നെ ഇതുവരെ കണ്ടില്ല കാണാൻ ഞാൻ ഈ സ്വർഗത്തിൽ വന്നതുപോലും നിന്നെ കാണാൻ വേണ്ടിയാ പടച്ചുവിനെ നിന്നെ എനിക്കൊന്ന് കാണണം ഞാൻ ആ സമയത്ത് അല്ലാഹു അള്ളാഹു സുഹാറൂല തന്റെ മറയിടത്തു മാറ്റും എല്ലാവരും അല്ലാഹുവിനെ കാണും അല്ലാഹു നമ്മളെ ആ കൂട്ടത്തിൽ കൊടുത്തുമാറാകട്ടെ அல்லாஹுவினை கண்டுமட்டும் பாகியவான்மரி அல்லாஹு நம்ம பிடித்த உறக்கப்பற பிடித்துமாறாக